Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
ചങ്ങാതിക്കൂട്ടം ഗസൽ രാവ് സംഘടിപ്പിച്ചു.
ചങ്ങാതിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഗസൽ രാവ് സംഘടിപ്പിച്ചു. കപ്പലണ്ടിമുക്ക് ഷാദി മാളിലാണ് സംഗീത പ്രേമികൾക്കായി ഗസൽ രാവ് സംഘടിപ്പിച്ചത്. പരിപാടി കെ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് ഇബ്രാഹിം, ഫാത്തിമ ഫിറോസ്, അൻവർ ബിജു എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചത്.
സംഗീത സായാഹ്നമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ല. എല്ലാവരും പാട്ട് കേൾക്കാൻ വേണ്ടിയിരിക്കുന്ന ആളുകളാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. കൊച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും സംഗീത പ്രേമികളുടെ ഒരു ഹബ്ബാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഈ മാസം തന്നെ എത്രയോ പ്രോഗ്രാമുകൾ നമ്മളിവിടെ നടന്നിട്ടുണ്ട്. ഒരുപാട് പ്രോഗ്രാമുകൾ നടന്നിട്ടുണ്ട്. അതിലൊക്കെ നമ്മളുടെ സംഗീത ആസ്വാദകരുടെ
ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത്രയും നാള് നമ്മുടെ സുഹൃത്ത് ബന്ധത്തിന് ശക്തി പകർന്നത് നമുക്ക് ശക്തമായ ഒരു അടിത്തറ ഉള്ളത് കൊണ്ടാണ്. ആ അടിത്തറയാണ് നമ്മുടെ ഈ ചടങ്ങിന്റെ രക്ഷാധികാരിയായ ഫൈസൽ. പതിനെട്ടാം വയസ്സിൽ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് അവന്റെ ഇരു കാലുകളും ചലനമറ്റു. പിന്നീട് അവന്റെ വീട്ടിലെ മുറിക്കുള്ളിലായി അവന്റെ ലോകം, കൂടെ ഞങ്ങളുടെയും യൗവന കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ആഹ്ലാദങ്ങളും ആ മുറിക്കുള്ളിലായി. നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ നമ്മളുടെ നേരം പോക്കായി ഞങ്ങളെ സമാധാനിപ്പിച്ചിരുന്നത് അഷ്റഫിന്റെയും അൻവറിന്റെയും ബിജുവിന്റെയും റഷീദിന്റെയും പാട്ടുകളായിരുന്നു.
കീബോർഡിൽ ജോഷിയും ഗിത്താറിൽ ജെയ്സണും തബലയിൽ തങ്കച്ചനും ടൈമിംഗും പോളും ഹാർമോണിയത്തിൽ ഷബീർ ഹുസൈനും നേതൃത്വം നൽകി.
ആസ്വാദകരെ, ഗസൽമാല ചൂടാൻ വരൂ. ഗാനപ്രിയരെ, ആസ്വാദകരെ, ഗസൽമാല ചൂടാൻ വരൂ. മാനസ ചഷകത്തിൻ സ്വരരാഗങ്ങൾ തൻ മധുരം നേദിക്കാം ഞാൻ.
പരിപാടിയിൽ അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. പി എസ് സിറാജ് സ്വാഗതം പറഞ്ഞു. കെ എച്ച് ഹനീഫ് നന്ദി പറഞ്ഞു. റാഫിനേറ്റിൽ സംഗീതത്തിൽ അത്ഭുതം സൃഷ്ടിച്ച അഷ്റഫ് ഇബ്രാഹിമിനെ ആദരിച്ചു. അൻവർ ബിജു എന്നീ കലാകാരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. എം എം ഓർക്കസ്ട്രയുടെ സാരഥി കെ ഹുസൈനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ശേഷം ഗസൽ സംഗീതരാവും നടന്നു. News bureau, Mattancherry.